കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്നിപ്പോൾ വിനായക ചതുർത്ഥിയാണ്. അപ്പോൾ ഗണേശൻ്റെ പിറന്നാളാണ് എന്ന് പറയാം. നമ്മുടെ ഗുരുവായൂർ വളരെ ഗംഭീരമായ പരിപാടികളാണ് ഉള്ളത്. 3 നിയോജക മണ്ഡലങ്ങളിലെ, അതായത് ഗുരുവായൂർ, കുന്നംകുളം, അതുപോലെ മണലൂർ, ഈ 3 നിയോജക മണ്ഡലങ്ങളുടെയും ഗണേശ നിമഞ്ജന ഘോഷയാത്രകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതാണ് കാണുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കഥകളും കൂടി എന്ന് വെച്ചാൽ പറയാം. ശരിക്കും ഏകദന്തൻ, വിനായകൻ, ഹേരമ്പൻ, ഓങ്കാരൻ, വിഘ്നഹർത്തൻ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ടല്ലോ ഗണപതി ഭഗവാന്. ഗണേശ ചതുർത്ഥി ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആഘോഷങ്ങളിൽ ഒന്നാണ്. ഈ ദിനത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിന് ഐശ്വര്യം നൽകുമെന്നാണ് വിശ്വാസം. ഐതിഹ്യം അനുസരിച്ച് ഗണപതി സന്തോഷത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദൈവമാണ്. ഭഗവാനെ ആരാധിക്കുന്നത് സമൃദ്ധിയും സന്തോഷവും നൽകുന്നു. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഏകദേശം 10 ദിവസം മുൻപ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങും. ഈ വിഗ്രഹങ്ങളൊക്കെ കൈകൊണ്ടാണ് ഉണ്ടാക്കുക. അതായത് വലിയ വലിയ വിഗ്രഹങ്ങളാണ്. അതിപ്പോൾ ഫോട്ടോയിൽ തന്നെ കാണാം. ആ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഏറ്റവും വലിയ നമ്മുടെ കൈ കൊണ്ട് തന്നെയാണ്. അതിനുശേഷം പൂജയുടെ ആദ്യ ദിനത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കും. പിന്നീട് ആ വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത്, വീട്ടിലല്ല, നമ്മളിപ്പോൾ ഇതൊക്കെ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് ചെയ്യുന്നു. ഇതിനെ ഗണപതി സ്ഥാപനം എന്നാണ് പറയുക. ഈ ദിനത്തിൽ നടത്തുന്ന ഷോഡശോപചാര പൂജ എന്ന് പേരിട്ടിരിക്കുന്ന 16 ഘട്ട ആചാരമാണിത്. ഗണേശ ചതുർത്ഥി ദിനത്തിൽ പല വിധത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ദിനങ്ങളിലെല്ലാം തന്നെ വിളക്ക്, പൂക്കൾ, മധുര പലഹാരങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിച്ച ഒരു തളിക കൊണ്ട് എല്ലാ ദിവസവും ഗണേശ വിഗ്രഹങ്ങളെ ആരാധിക്കും. ഈ ആരാധന ഏകദേശം 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നു. അതിനുശേഷം 11-ാം ദിവസത്തിലാണ് ഗണപതി ഭഗവാന്റെ വിഗ്രഹം വെള്ളത്തിൽ നിമഞ്ജനം ചെയ്യുക. ഇത് ചെയ്യുന്നതും പല കാര്യങ്ങളുണ്ട്. ഗണപതി വിഗ്രഹം നിമഞ്ജനം ചെയ്യുന്നതിലും ഊർജം വരുന്നുള്ളതാണ്. ആ ദിനത്തിൽ ജീവൻ്റെ സംരക്ഷകനായ മഹാവിഷ്ണുവിന് വേണ്ടിയാണ് ഈ ദിനം സമർപ്പിക്കപ്പെടുന്നതെന്നാണ്. ആരാധന നടത്തുന്നതിന് വേണ്ടിയാണ് ഈ വിഗ്രഹങ്ങളൊക്കെ. എന്നാൽ പ്രകൃതിയിലെ നിയമം അനുസരിച്ച് പല മാറ്റങ്ങളും സംഭവിക്കും. ആത്യന്തികമായി ഊർജം മാത്രമാണ് നിലനിൽക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഭഗവാന്റെ രൂപരഹിതമായ അനുഗ്രഹവും നേട്ടങ്ങളും നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാവുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് നമ്മളിപ്പോൾ ഗണപതി ഭഗവാന്റെ ആ രൂപത്തെ ആരാധിക്കും ആദ്യം, പിന്നെ അത് നിമഞ്ജനം ചെയ്താൽ ആ ഒരു നിമഞ്ജനം ചെയ്യുന്ന സമയത്ത് ആ ഭഗവാന്റെ തേജസ് ഇങ്ങനെ അവിടെ ഉണ്ടാവും. അവിടെ ചെല്ലുന്ന എല്ലാവർക്കും അത് എത്തിപ്പെടുമെന്നാണ് പറയുന്നത്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷ ചതുർത്ഥി ആ ദിവസമാണ് വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്.
ഭഗവത്ഗീതയിൽ ഇതിനെ പറ്റിയിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, ഇതല്ല, നൈനം ചിന്തന്തി ശാസ്ത്രാണി നൈനം ദഹതി പാവക. ശാസ്ത്രത്താൽ അതിനെ വിച്ഛേദിക്കാൻ കഴിയില്ല, അഗ്നിയാൽ നശിപ്പിക്കാനാകില്ല. അതാണ് ആത്മചൈതന്യം. ഈ തത്വത്തെ ഉത്ബോധിപ്പിക്കുകയാണ് ഗണേശ ചതുർത്ഥിയിലെ വിഗ്രഹ നിമഞ്ജനം. കാരണം ആ വിഗ്രഹം നിമഞ്ജനം ചെയ്ത് അതേവരെ നമ്മൾ പൂജിച്ച വിഗ്രഹത്തെ അങ്ങോട്ട് നിമഞ്ജനം ചെയ്യുകയാണ്, കടലിൽ അല്ലെങ്കിൽ ജലത്തിൽ ലയിപ്പിക്കുകയാണ്. അപ്പോഴും ആ നമ്മൾ പൂജിച്ച നമ്മുടെ പൂജ അത് അങ്ങനെ ഊർജമായിട്ട് പരിണമിച്ച് നമ്മളിലേക്ക് തന്നെ എത്തുന്ന ആ ഒരു സങ്കല്പമാണ്. അതാണ് യഥാർത്ഥം. അതുപോലെ ഇന്നിപ്പോൾ ഇവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് നേരെ ചാവക്കാട് കടലിൽ കൊണ്ടുപോയിട്ടാണ് ഇതെല്ലാം നിമഞ്ജനം ചെയ്യുക. ഒരു കാര്യം അതാണ്. പിന്നെ നാളെ ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഇല്ലംനിറയാണ്. അപ്പോൾ അതിൻ്റെ ശോഭയുമായിട്ട് കതിർക്കറ്റകളെത്തി. കാർഷിക സമൃദ്ധിയുടെ ഐശ്വര്യമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ, അതായത് ഇല്ലംനിറ, ആഗസ്റ്റ് 28 വ്യാഴാഴ്ച പകൽ 11 മുതൽ 1:40 വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ചടങ്ങ്. ആദ്യ കൊയ്ത്തിൻ്റെ നെല്ല് ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന പുണ്യപ്രസിദ്ധമായ ചടങ്ങിനുള്ള കതിർക്കറ്റകൾ എത്തി. അഴീക്കൽ മനയം പാരമ്പര്യ അവകാശി കുടുംബങ്ങൾ ഇന്ന് രാവിലെ കതിർക്കറ്റകൾ ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിന് സമീപമെത്തിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം ശ്രീ മനോജ് ഏറ്റുവാങ്ങി. അഴീക്കൽ കുടുംബാംഗം വിജയൻ നായർ, മനയം കുടുംബാംഗം കൃഷ്ണകുമാർ, ക്ഷേത്രം deputy administrator Pramod Kalarikkal, assistant manager Susheela, CSO Mohankumar, അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലംനിറയുടെ തുടർച്ചയായിട്ടുള്ള ഈ വർഷത്തെ തൃപ്പുത്തിരി സെപ്റ്റംബർ 2 ചൊവ്വാഴ്ച പകൽ 9:16 മുതൽ 9:56 വരെയുള്ള മുഹൂർത്തത്തിലാണ് നടക്കുക. തൃപ്പുത്തരി ദിവസം ഭക്തജനങ്ങൾക്കായി 1200 ലിറ്റർ പുത്തരി പായസം തയ്യാറാക്കും. ഒരു ലിറ്ററിന് 240 രൂപയാണ് വില. മിനിമം കാൽ ലിറ്റർ പായസത്തിന് 60 രൂപയാണ്. ഒരാൾക്ക് പരമാവധി 2 ടിക്കറ്റ് അനുവദിക്കും. പുത്തരി പായസത്തിൻ്റെ കൂടുതൽ സ്വാദിഷ്ടമാക്കാൻ വേണ്ടിയിട്ട് 2200 എണ്ണം കദളിപ്പഴവും 22 കിലോ നെയ്യും ആണ് ഉപയോഗിക്കുന്നത്. ഇതാണ് പുതിയൊരു വാർത്ത ഉള്ളത്. നാളെയാണ് ഇല്ലംനിറ. അപ്പോൾ എല്ലാവർക്കും ആ ഇല്ലംനിറയും അതിൻ്റെ കതിരൊക്കെ ശേഖരിക്കാനുള്ള ആ ഒരു ഭാഗ്യം കൂടി ഗുരുവായൂരപ്പൻ തരട്ടെ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ ശരണം.